തിരുവനന്തപുരം മ്യൂസിയം ജംഗ്ഷനിൽ സമരക്കാർ വഴി തടയുകയാണ്. സ്വകാര്യ വാഹനങ്ങളാണ് സമരക്കാർ റോഡിലിരുന്ന് തടയുന്നത്. കൂടുതൽ വിവരങ്ങളുമായി PS വിനയ ചേരുകയാണ്. വിനയ, മ്യൂസിയത്തിലാണ് ഇപ്പോൾ സമരക്കാർ വാഹനങ്ങൾ തടയുന്നത്. പോലീസും സ്ഥലത്തുണ്ടോ? എന്താണ് നിലവിലെ സാഹചര്യം?
നമ്മൾ മ്യൂസിയം ജംഗ്ഷനിലാണുള്ളത്. അല്പസമയം മുമ്പ് വരെ ഇവിടെ വലിയ നീണ്ട ഒരു വാഹനങ്ങളുടെ നിര കാണാമായിരുന്നു. ഇപ്പോൾ ഈ വാഹനങ്ങളെല്ലാം തന്നെ വഴി തിരിച്ചു വിട്ടിട്ടുണ്ട്. ഈ മ്യൂസിയം ജംഗ്ഷനിൽ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഈ സിഗ്നലിൽ, മ്യൂസിയം സിഗ്നലിൽ സമരക്കാർ CITU AITUC പ്രവർത്തകരാണ്. അവരിവിടെ റോഡിൽ ഇരുന്നു കൊണ്ട്, ആ സീബ്ര ലൈനിൽ ഇരുന്നു കൊണ്ടാണ് ഇവിടെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് വാഹനങ്ങൾ തടഞ്ഞത്. സ്വകാര്യ വാഹനങ്ങളായിരുന്നു. അതിൽ RCCയിലേക്കും അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിലേക്കും എന്ന് പറഞ്ഞ് ബോർഡ് എഴുതി വെച്ച് വന്ന രണ്ട് വാഹനങ്ങൾ മാത്രം കടത്തിവിടുകയായിരുന്നു. മറ്റ് വാഹനങ്ങളെല്ലാം തന്നെ ഇവിടെ നിന്നും തിരിഞ്ഞു പോകണം, പോകാൻ അനുവദിക്കില്ല എന്നുള്ള കാര്യമാണ് ഇവിടെ പറഞ്ഞത്. മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അവര് സമരക്കാരെ പിടിച്ചു മാറ്റുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഇതാ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇവിടെയുണ്ട്. അദ്ദേഹത്തോട് നേരത്തെ നമ്മൾ സംസാരിച്ചതാണ്. അപ്പോൾ സമരക്കാരുടെ സമരമാണ് പ്രധാനം, സമരക്കാരുടെ അവകാശങ്ങളാണ്, വലിയ തോതിലുള്ള തൊഴിലാളി അവകാശങ്ങൾക്ക് വേണ്ടിയാണ് സമരം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതാണ് പ്രധാനം, മറ്റു കാര്യങ്ങളൊന്നും പ്രധാനമല്ല എന്നുള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ മ്യൂസിയം ജംഗ്ഷൻ വഴിയുള്ള ഗതാഗതം എന്തായാലും തടസ്സപ്പെട്ടിട്ടുണ്ട്. സ്വകാര്യ വാഹനങ്ങളെ ഒന്നും തന്നെ ഇതുവഴി കടത്തിവിടുന്നില്ല.
ശരി വിനയ, വ്യക്തമാണ്. തിരുവനന്തപുരം മ്യൂസിയം ജംഗ്ഷനിൽ സമരക്കാർ വഴി തടയുകയായിരുന്നു. സ്വകാര്യ വാഹനങ്ങളാണ് സമരക്കാർ റോഡിൽ ഇരുന്ന് തടഞ്ഞത്. വിവരങ്ങൾ നൽകിയത് PS വിനയായിരുന്നു.